നമസ്കാരം. നമ്മളിന്ന് ചന്ദ്രൻ ജാതകത്തിൽ ഒറ്റയ്ക്ക് നിന്നാലുള്ള കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അതായത് ജാതകത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ലഗ്നത്തെ പോലെ തന്നെ പ്രാധാന്യത്തോടു കൂടിയിട്ട് എടുക്കുന്നൊരു ഗ്രഹമാണ് ചന്ദ്രൻ. അപ്പോൾ ഈ ചന്ദ്രന്റെ മുൻപിൽ ഒരു ഗ്രഹം ഉണ്ടെങ്കിൽ അതിനെ സുനഭായോഗം എന്നും, ചന്ദ്രന്റെ ബാക്ക് സൈഡിൽ അല്ലെങ്കിൽ 12-ാം ഭാവത്തിൽ ഒരു ഗ്രഹമുണ്ടെങ്കിൽ അതിനെ അനഭായോഗം എന്നും പറയും. അതേപോലെ ചന്ദ്രന്റെ രണ്ട് ഭാഗത്തും ഗ്രഹങ്ങളുണ്ടെങ്കിൽ അതിനെ ദുരുദുരായോഗം എന്നാണ് പറയുക. എന്നാൽ അതേപോലെ തന്നെ ചന്ദ്രന്റെ മുൻപിലും പിൻപിലും, അതായത് രണ്ടാം ഭാവത്തിലോ 12-ാം ഭാവത്തിലോ ഗ്രഹമില്ലാത്ത അവസ്ഥയെ കേമദ്രൂമ യോഗം എന്നും പറയാറുണ്ട്. അപ്പോൾ ഈ കേമദ്രൂമ വളരെ മോശമായിട്ടുള്ളൊരു യോഗവും സുനഭായോഗവും അനഭായോഗവും അതുപോലെ തന്നെ ദുരിതുരായോഗവും നല്ല യോഗങ്ങളുമാണ്. അപ്പോൾ ഇത്തരത്തിൽ ചന്ദ്രന്റെ ഈ ഒരു അവസ്ഥ അല്ലെങ്കിൽ ചന്ദ്രൻ ഒറ്റപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയിലുള്ള ആളുകളുടെ ജാതകങ്ങൾ കാണുമ്പോൾ പലപ്പോഴും അവർക്ക് മാനസിക സമ്മർദ്ദങ്ങൾ കൂടുതലുള്ള ആളുകളും മൂഡ് സ്വിങ്ങുള്ള ആളുകളും വളരെ ചെറിയ കാര്യങ്ങൾ പോലും ഇമോഷണലി അല്ലെങ്കിൽ ടെൻഷൻ അനുഭവിക്കുന്ന ആളുകളൊക്കെ ആയിട്ട് കാണാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജാതകത്തിൽ ചന്ദ്രന്റെ പൊസിഷൻ എന്താണെന്ന് കമൻറ്റ് ചെയ്യൂ.